ഇതിൻ്റെ കുഴയുണ്ടല്ലോ, സൂപ്പറായിരിക്കണം. ഇങ്ങനെ പലക എന്തായാലും ടൈൽസോ അങ്ങനെയുള്ള എന്തെങ്കിലും ഇങ്ങനെ പരത്തിയിട്ട് വേണം, സ്പേസ് വേണം നമുക്ക് ഈ റൗണ്ട് ഷേപ്പാക്കി എടുക്കാൻ. അത്രയും ഹാർഡ് വർക്ക് ചെയ്തിട്ടാണ് ഈ ഉഴുന്നട നമ്മുടെ പൂരങ്ങളിലും നേർച്ചകളിലും റോഡുകളിലൊക്കെ ഫുട്പാത്തുകളിലൊക്കെ ബേക്കറികളിലൊക്കെ എത്തുന്നത് വിൽക്കാൻ വേണ്ടിയിട്ട്. വെള്ളം അതിൻ്റെ കറക്റ്റ് വെള്ളം കുഴയൊക്കെ ശരിയായാലും അങ്ങനെ പെർഫെക്റ്റ് ആയിട്ട് എടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. പ്രാക്ടീസ് ആയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഈസിയാണ്. ഇങ്ങനെ എല്ലാം ഇതേപോലെ റൗണ്ടാക്കി എടുക്കണം ഗൈസ്. ഓക്കെ, രണ്ട് കപ്പ് അരി, നല്ല പച്ചരി കേട്ടോ, നല്ല ക്ലിയറാണ്. കാൽ കപ്പ് ഉഴുന്ന്. ഇത് കുറച്ച് നേരം വെള്ളത്തിലിട്ട് കുതിർത്ത് വാര വെച്ച് ഉണക്കി നന്നായി പൊടിക്കുക. നല്ല ശുദ്ധമായ പച്ചരി കഴുകി വാര വെച്ചിട്ടുണ്ട്. വെള്ളമൊക്കെ വാർന്ന് ഉണങ്ങിയതിന് ശേഷം പൊടിച്ചെടുക്കാം. നന്നായി ഉണങ്ങി അരി നമുക്ക് ഗ്രൈൻഡറിലിട്ട് പൊടിച്ചെടുക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് മില്ലിലൊക്കെ പോയിട്ട് പൊടിപ്പിക്കാം. കുറേശ്ശെ കുറേശ്ശെ ഗ്രൈൻഡറിലിട്ട് പൊടിച്ചെടുക്കാം ഗൈസ്. കുറച്ച് മെനക്കെട്ടെങ്കിലും എല്ലാം പൊടിച്ചെടുത്തോട്ടോ. നൈസ്. നമുക്ക് ഇത് കുഴച്ചെടുക്കാം. നല്ല പുളിയുള്ള തൈര് രണ്ട് table spoon, fifteen M L ആട്ടോ. ഒരു ടേബിൾ സ്പൂൺ ബട്ടർ, ഒരു സ്പൂൺ കരിഞ്ജീരകം ഫൈവ് എം എൽ, അര സ്പൂൺ നല്ല ജീരകം two point five M L, അര ടേബിൾ സ്പൂൺ ഉപ്പ് seven point five M L. നന്നായി മിക്സ് ചെയ്യാം, കുഴച്ചെടുക്കാം. യൂട്യൂബിൽ റയറായിട്ടുള്ള ഒരു റെസിപ്പിയാണ് ഉഴുന്നവട. ഫാക്ടറിയിൽ നിന്നൊക്കെ പോയിട്ട് വീഡിയോസൊക്കെ യൂട്യൂബേഴ്സൊക്കെ എടുത്തെങ്കിലും സ്വന്തമായിട്ട് അധികാരം ചെയ്തിട്ടില്ല എന്നതാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടെ welcome my kitchen YouTube ചാനലിലേക്ക് ഹൃദ്യമായ സ്വാഗതം. അല്പം അല്പം വെള്ളം ഒഴിച്ച് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ആദ്യം അതിനോട് മുന്നോടിയായി നമ്മുടെ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒന്ന് സെറ്റാക്കുകയാണ് കുഴച്ചിട്ട്. ഓക്കെ ഗൈസ്, നല്ലപോലെ മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അല്പം അല്പം വെള്ളം ഒഴിക്കുക. ഞാനൊരു എൺപത് എം എൽ വെള്ളം എടുത്തിരിക്കുന്നത്. കുറച്ച് കുറച്ച് ഒഴിച്ചെടുത്തിട്ട് നമ്മുടെ പത്തിരിയൊക്കെ പത്തിരിക്കൊക്കെ മാവ്, നൈസ് പത്തിരിക്കൊക്കെ മാവ് കുഴച്ചെടുക്കുന്ന പോലെ കുഴച്ചെടുക്കുക.
ഇതൊന്ന് സോഫ്റ്റ് ആക്കാൻ വേണ്ടി റെസ്റ്റിന് വെക്കാം നമുക്ക്. രണ്ട് മണിക്കൂർ മുതൽ നാല് മണിക്കൂർ വരെ ആണ് ഇതിൻ്റെ റെസ്റ്റ് ടൈം. നമ്മൾ നിസ്സാര വില കൊടുത്ത് വാങ്ങിക്കുന്ന ഓരോ ഐറ്റം, എന്താ പറയുക, എന്ത് സാധനമാവട്ടെ, ഭയങ്കര ഹാർഡ് വർക്ക് ഉണ്ട് അതിൻ്റെ പിന്നിലേക്ക്. നമ്മൾ ചെയ്യുമ്പോഴേ മനസ്സിലാവുന്നുള്ളൂ. ഓക്കെ, മാവ് സോഫ്റ്റ് ആവുന്നതിനോടൊപ്പം തന്നെ ഇതിൻ്റെ അതിലൊരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ടേസ്റ്റ് കിട്ടണമെങ്കിൽ ഇങ്ങനെ നമ്മൾ തീർച്ചയായിട്ടും റെസ്റ്റിന് വെക്കണം ഗൈസ്. ഓക്കെ, അപ്പോൾ ഒരു ഫോർ അവർ കഴിഞ്ഞിട്ട് കാണാം. നമ്മുടെ മാവ് ഒരു ത്രീ അവർ കഴിഞ്ഞിട്ടോ മിനിമം, ഞാൻ പറഞ്ഞില്ലേ ഒരു ടു ആൻഡ് ഫോർ അവർ തീർച്ചയായിട്ടും വെക്കണം. സോഫ്റ്റ് ആവണം. നമുക്ക് ഫ്രൈ ചെയ്യുമ്പോൾ അത്ര ടെമ്പർ ഉണ്ടാവാൻ പാടില്ല, അപ്പോൾ കഴിക്കാനും സുഖം ഉണ്ടാവില്ല. ഓക്കെ, ഇനിയാണ് അടുത്ത പരിപാടി. ഓക്കെ, നമുക്ക് ഇത് കുറച്ചും കൂടി ഒന്ന് വെള്ളം ചേർത്ത് കുഴച്ച് സെറ്റാക്കാനുണ്ട്. ഒന്നുകൂടി സോഫ്റ്റാക്കി കുഴച്ചെടുക്കുക. ഓക്കെ, ഇപ്പോൾ കുറച്ച് സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇനിയാണ് നമ്മൾ ഉഴുന്നടക്കുള്ള ഒരു സൈസിലേക്ക് ഇതിനെ കൊണ്ടുവരേണ്ടത്. ഇതിനെ വളരെ ചെറുതാക്കിയിട്ട് ഇങ്ങനെ കൊണ്ടുവരിക. ഇങ്ങനെ ഉരുട്ടി ഉരുട്ടി എടുക്കുക. നമുക്കിങ്ങനെ റൗണ്ട് ഷേപ്പാക്കിയിട്ട് എല്ലാം ഒരു പാത്രത്തിലോട്ട് ഇങ്ങനെ വെക്കുക, വെച്ച് കൊടുക്കുക. ഇതിങ്ങനെ ഏറ്റവും വലിയ പണി എന്ന് പറഞ്ഞാൽ ഇങ്ങനെ റൗണ്ടാക്കി എടുക്കൽ തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ മാവിൻ്റെ കുഴ സൂപ്പറായിരിക്കണം ഗൈസ്. ഓക്കെ, ഓരോ ഷേപ്പിൽ റൗണ്ടാക്കി എടുക്കുക എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഇതൊക്കെ മുഴുവനായിട്ട് ഞാനിങ്ങനെ റൗണ്ട് ഷേപ്പാക്കി എടുക്കട്ടെ. ഓക്കെ, ഇങ്ങനെ റൗണ്ടാക്കി എടുക്കട്ടെ.
മക്കളെ കയ്യിൽ കൊടുത്താൽ മതി. മക്കളെ കയ്യിൽ കൊടുത്തു കഴിഞ്ഞാൽ അവർ ശരിക്ക് നമുക്ക് റൗണ്ട് ഷേപ്പിലാക്കി തരും. അവരിങ്ങനെ കളിക്കുന്ന കുട്ടികളല്ലേ, ഇല്ലേ ഗൈസ്? അങ്ങനെ ഒരു പോർഷന് നമ്മൾ സെറ്റാക്കി എടുത്തു ഗൈസ്. ഓക്കെ, ഇനി നെക്സ്റ്റ് പോർഷൻ. ഓക്കെ ഗൈസ്, അങ്ങനെ മക്കളെ ഒരു വിധത്തിൽ കംപ്ലീറ്റ് ചെയ്തു. The last role finish. ഇനി നമുക്ക് വാർത്തെടുക്കാം ഗൈസ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് വഅലാ ആലി. പാൻ വെച്ച് കൊടുത്ത് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഫ്രഷ് ഓയിൽ ഒഴിച്ച് വേണം ഉണ്ടാക്കാൻ ഗൈസ്. ഓക്കെ, ഓയിലൊന്ന് ചൂടാവട്ടെ, വരിക. ഓക്കെ, എണ്ണ ഫുൾ ഫ്ലെയിമിലിട്ട് ചൂടാക്കി ലോ ഫ്ലെയിമിലേക്ക് മാറ്റി.
വറുത്തെടുക്കുന്നതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ചുമന്നു പോകരുത്. നമ്മൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് വറുത്തെടുക്കുക. അങ്ങനെ നമുക്ക് കോരിയെടുക്കാം. ഇനി അടുത്തത് നമുക്ക് ഫ്രൈ ചെയ്യാം. ഇതുപോലെ തന്നെ ചുമന്നു പോവാണ്ട് നമുക്ക് മറ്റതും ഫ്രൈ ചെയ്തെടുക്കാം. ഇതൊക്കെ നല്ല കുണ്ടുള്ള പാനിൽ വേണം വറുത്തെടുക്കാൻ കേട്ടോ. സാധാ പാനിൽ എളുപ്പമില്ല. നല്ല ക്രിസ്പി ആയിട്ടുണ്ട്. സൗണ്ട് കേട്ടില്ലേ? ഓക്കെ, ഫിനിഷ്. ഇത്രയേ ഉള്ളൂ. ഒരുപാട് കഷ്ടപ്പെട്ടു, കുറച്ചേ ഉള്ളൂ, ചോദിക്കേണ്ട കാര്യം. അപ്പോൾ ഉഴുന്നട നുറുക്ക് നുറുക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. പള്ളിപ്പെരുന്നാളുകളിലും പൂരങ്ങളിലും പൂരപ്പറമ്പുകളിലൊക്കെ പള്ളി ഈ നേർച്ചകളിലൊക്കെ നമുക്ക് കാണാൻ കഴിയുന്ന ഉഴുന്നട ആരും അനുകരിക്കണ്ട, കാരണം കടയിൽ പോയി വാങ്ങിക്കുന്നതായിരിക്കും ലാഭം. നല്ല മനക്കെടാണ്, വല്ലാത്ത മനക്കെടാണ് കേട്ടോ ഗൈസ്. ഓക്കെ, നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു.